ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിൽ ഡെങ്കിപ്പനി വ്യാപകം. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും. ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് 20-ലധികം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർഡുകൾ തോറും രോഗനിർണയ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിലാണ് ഡെങ്കിപ്പനി വ്യാപകമായി പടർന്ന് പിടിച്ചിരിക്കുന്നത്. തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പാലം പൂപ്പാറ, എസ്റ്റേറ്റ് പൂപ്പാറ മേഖലകൾ ഉൾപ്പെടുന്ന 11, 12 വാർഡുകളിലാണ് വ്യാപകമായി പനി പടരുന്നത്. 20-ലധികം പേരാണ് ചികിത്സ തേടിയിരിക്കുന്നത്. പനി വ്യാപകമായതോടെ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ്.
പനി പടർന്ന് വ്യാപിച്ചപ്പോൾ തന്നെ കൊതുക് നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ ആരോഗ്യവകുപ്പും നമ്മുടെ പഞ്ചായത്തും കൂടി ചേർന്ന് ചെയ്തിരുന്നു. ആശാ വർക്കേഴ്സും MLSP അതുപോലെ തന്നെ JHA, JPHമാരെല്ലാവരും കൂടെ സ്പ്രേയിങ് ആക്ടിവിറ്റീസും ചെയ്തു. പിന്നെ സോഴ്സ് റിഡക്ഷനും നമ്മളിപ്പോൾ ഒരു 2 വീക്സ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീടുകളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊതുകിനെ തുരത്തുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിനോടൊപ്പം തന്നെ വേസ്റ്റ് ഡിസ്പോസൽ കംപ്ലീറ്റ് ആയിട്ട് കൃത്യമായിട്ട് വേസ്റ്റ് ഡിസ്പോസൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതും നമ്മൾ പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് ആരോഗ്യവകുപ്പും കൂടി ചേർന്ന് നമ്മുടെ ഹരിതകർമ്മ സേനയും എല്ലാവരും ടീമായിട്ട് പ്രവർത്തിച്ചിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പൂപ്പാറയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 11, 12 വാർഡുകളിലെ പ്രദേശവാസികൾക്കായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ രോഗനിർണയം നടത്തുകയും മഴക്കാല രോഗപ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. രോഗവ്യാപനം തടയുന്നതിനായി മെഡിക്കൽ ക്യാമ്പ്, ഡ്രൈ ഡേ, ശുചീകരണ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ ഏകോപിപ്പിച്ച് വരികയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
എല്ലാ വാർഡുകളിലും ക്യാമ്പ് നടത്തുന്നതിനും സ്പ്രേയിങ് നടത്തുന്നതിനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ 18, 19 ഡ്രൈ ഡേ ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സമ്പൂർണ്ണമായിട്ട് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡുകൾ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ രോഗവ്യാപനം നിയന്ത്രണ വിധേയമായതായാണ് അധികൃതർ നൽകുന്ന വിവരം. വരും ദിവസങ്ങളിൽ മൊബൈൽ ക്ലിനിക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്താനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.